സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന അൽബിർ സ്കൂൾസിന്റെ കാസറഗോഡ് സോണൽ മത്സരങ്ങൾ ജനുവരി 5, 6 തീയതികളിലായി ശംസുലുലമ ഇസ്ലാമിക് അക്കാദമിയുടെ കീഴിലുള്ള അൽബിർ സ്കൂൾ എതിർത്തോടിൽ വെച്ച് നടക്കും. ജനുവരി 5-ന് പ്രൈമറി വിഭാഗത്തിന്റെയും 6-ന് പ്രീ പ്രൈമറി വിഭാഗത്തിന്റെയും മത്സരങ്ങളിൽ ജില്ലയിലെ 40-ലധികമുള്ള സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം കുരുന്ന് പ്രതിഭകൾ മാറ്റുരയ്ക്കും. ജനുവരി 5-ന് തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് സ്വാഗത സംഘം ചെയർമാൻ ഇ അബ്ദുല്ലക്കുഞ്ഞി എതിർത്തോട് പതാക ഉയർത്തുന്നതോടെ ഫെസ്റ്റിന് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന പ്രൈമറി ഫെസ്റ്റിന്റെ ഉദ്ഘാടന സെഷനിൽ എസ്എംഎഫ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സയ്യിദ് ഹുസൈൻ തങ്ങൾ മാസ്തിക്കുണ്ട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. അൽബിർ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ കെ പി മുഹമ്മദ് അധ്യക്ഷത വഹിക്കും. കർണാടക സ്പീക്കർ യു ടി ഖാദർ ഉദ്ഘാടനം നിർവഹിക്കും. അൽബിർ സ്റ്റേറ്റ് സമിതി കൺവീനർ ഉമ്മർ ഫൈസി മുക്കം മുഖ്യാതിഥിയാകും. സമസ്ത ജില്ലാ മുശാവറാംഗം ഇ പി ഹംസത്തു സഅദി അനുഗ്രഹ ഭാഷണം നടത്തും. അൽബിർ നാഷണൽ ഫെസ്റ്റ് ജനറൽ കൺവീനർ ജാബിർ ഹുദവി ചാനടുക്കം മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് പ്രൈമറി വിഭാഗങ്ങളുടെ മത്സരങ്ങൾ നടക്കും. ജനുവരി 6-ന് ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് നടക്കുന്ന പ്രീ പ്രൈമറി ഫെസ്റ്റിന്റെ ഉദ്ഘാടന സെഷനിൽ സമസ്ത മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് എം എസ് തങ്ങൾ മദനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ചെയർമാൻ ഇ അബ്ദുള്ള കുഞ്ഞി എതിർത്തോട് അധ്യക്ഷത വഹിക്കും. സമസ്ത കർണാടക ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുംകൈ ഉദ്ഘാടനം നിർവഹിക്കും. അൽബിർ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ കെ പി മുഹമ്മദ് മുഖ്യ പ്രഭാഷണം നടത്തും. സമസ്ത കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ചെങ്കള അബ്ദുള്ള ഫൈസി അനുഗ്രഹ ഭാഷണം നിർവഹിക്കും. എതിർത്തോട് ഖത്തീബ് അബ്ദുനാസർ യമാനി, അൽബിർ സ്റ്റേറ്റ് ട്രെയിനിംഗ് കൺവീനർ ഫൈസൽ ഹുദവി പരതക്കാട്, അൽബിർ നാഷണൽ ഫെസ്റ്റ് ചെയർമാൻ മൊയ്തു മാസ്റ്റർ വാണിമേൽ, ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി കോർഡിനേറ്റർ സവാദ് വാഫി, കൂടാതെ ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കും.
ആ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നത് കർണാടക സ്പീക്കറായിട്ടുള്ള ബഹുമാന്യനായ യു ടി ഖാദർ സാഹിബാണ്. അതോടൊപ്പം ആ പരിപാടിക്ക് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് എസ്എംഎഫിന്റെ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റായ സയ്യിദ് ഹുസൈൻ തങ്ങൾ മാസ്തിക്കുണ്ടാണ്. അൽബിറിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ ബഹുമാന്യനായ കെ പി മുഹമ്മദ് സാർ അധ്യക്ഷത വഹിക്കും. അതുപോലെ അൽബിറിന്റെ സ്റ്റേറ്റ് സമിതി കൺവീനർ ഉമർ ഫൈസി മുക്കം മുഖ്യാതിഥിയായിരിക്കും. സമസ്ത ജില്ലാ മുഷാവറ അംഗം ബഹുമാന്യനായ ഇ പി ഹംസത്തു സാദി അനുഗ്രഹ ഭാഷണം നടത്തും. അൽബിറിന്റെ ജില്ലാ കോർഡിനേറ്റർ എന്നുള്ള നിലക്ക് അതിന്റെ മുഖ്യപ്രഭാഷണം എനിക്ക് ചുമതലയുണ്ട്. അതോടൊപ്പം തന്നെ പ്രൈമറി വിഭാഗത്തിന്റെ മത്സരമാണ് ആദ്യ ദിവസം നടക്കുന്നത്.
ജനുവരി 6 ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കർണാടക സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുങ്കൈ അവർകളാണ്. ആ പരിപാടിക്ക് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് സയ്യിദ് എം എസ് തങ്ങൾ മദനി അവർകളാണ്. മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റായ തങ്ങളവർകൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും.
ശംസുൽ ഉലമ Islamic academy chairman E Abdulla Kunhi Ethirthode, programme കോർഡിനേറ്ററും അൽബിർ ജില്ലാ കോർഡിനേറ്ററുമായ ജാബിർ ഹുദവി ചാനടുക്കം, എതിർത്തോട് ജമാഅത്ത് ജനറൽ സെക്രട്ടറി ഇ അബൂബക്കർ ഹാജി, എതിർത്തോട് ഖത്തീബ് അബ്ദുനാസർ യമാനി, സ്വാഗത സംഘം general convener Moosa Kunjar, Badiyadka range Jamiyyathul Muallimeen secretary Abdurazak Arshadi, youth league Ethirthode unit president Yasar Kunnil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.